ബ്രെഡ് ഫ്രൂട്ടാണ്, അതായത് നമ്മുടെ കടച്ചക്ക. ഇതുകൊണ്ട് ഉപ്പേരിയാണ് ഞാൻ വെക്കാൻ പോണത്. ഇത് മൊത്തത്തിൽ ഇങ്ങനെയാണ് കേട്ടോ. ഞാനിത് മുറിച്ച് കാണിക്കാം. ഇതിന്റെ ഉൾഭാഗം കണ്ടില്ലേ? ഇത് നമ്മൾ ഇങ്ങനെ മുറിച്ചിട്ട് ഈ ഉള്ളിലത്തെ ഈ ഒരു പോർഷൻ നമ്മൾ കളയും. എന്നിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ഇനി ഈ തൊലിയും കൂടി നമ്മൾ ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ചെറിയ പീസാക്കി എടുക്കും. അപ്പോൾ ഇങ്ങനെ ആണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. വളരെ ചെറിയ പീസായിട്ടാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കണ്ടോ? അത് വലിയ പീസാക്കേണ്ടവർക്ക് ആക്കാം. പിന്നെ ഇത് നന്നായിട്ട് മൂത്ത കടച്ചക്കയായ കാരണം ഞാൻ ചട്ടിയിൽ തന്നെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെറുതായിട്ട് ആ തന്നെ കൈ മുറിഞ്ഞേനെ. ചോപ്പിംഗ് ബോർഡുമ്മ വെച്ച് അരിഞ്ഞാൽ മതി. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതെടുക്കേണ്ട മടിക്ക് ചെയ്യണ പരിപാടിയാണ്. ചെറിയ ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് മൊത്തം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്ത്. പിന്നെ ഞാനിത് വെള്ളത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇങ്ങനെ വെള്ളത്തിൽ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഇത് കറുത്തു പോകും. അപ്പോൾ കറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത്. അപ്പോൾ ഇത് മൊത്തം ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് കഴുകി അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ അരിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടി കഴുകിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ വലിപ്പം എങ്ങനെയാന്നുള്ളത്. അത്രയേ ഉള്ളൂ കേട്ടോ. ഈ രീതിയിലാണ് ഞാൻ കഴുകി അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്നിച്ച് ഒരു ചട്ടിയിലേക്ക് ഇടാണ്. ഇതിലേക്ക് നമ്മൾ ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരല്പം ഉപ്പ് ആവശ്യത്തിന് ഇടും. കുറച്ചും കൂടി ഇടും. പിന്നെ ഇതിലേക്ക് ഒരല്പം വെള്ളം, ഒരല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഈ കപ്പിൽ ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, അത്രേ ഉള്ളൂ. നമ്മൾ കുക്കറിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം മതി.
അടച്ച് വെച്ച് വേവിക്കുകയാണ്.
ഇത് നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇളക്കി കൊടുക്കണം. ഞാനിത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കും. അത് കാരണം ഇടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. വെള്ളം വറ്റുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ വെള്ളം വറ്റിയിട്ടില്ല, അടിയിൽ വെള്ളമുണ്ട്. നമുക്കിതൊന്ന് വെന്തിട്ടിട്ടൊന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയും അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ അത് അടച്ച് വെക്കുകയാണ്. ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി, തുറന്ന് നോക്കാം. ഇതിനെ വെള്ളം വറ്റി കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോവും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കന്നെ വേണം. ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്തായാലും വെന്തതായിട്ട് തോന്നുന്നുണ്ട്. ആ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് കാച്ചാനുള്ള പരിപാടി നോക്കാം. കാച്ചാനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി മാത്രം ഇട്ടിട്ട് കാച്ചുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണെന്നാണ് അവിടെ അമ്മച്ചി പറയാറ്. പക്ഷേ കടച്ചക്ക എന്ന് പറയുമ്പോൾ കുറച്ച് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ടാണ് കുറച്ച് ഞാൻ അതിലേക്ക് വെളുത്തുള്ളിയും കൂടിയും ചേർക്കണത്. പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ്. ഇല്ലാത്തവരിപ്പോൾ സവോള തന്നെ ചേർക്കുക, അല്ലാതെ വേറെ നിവർത്തിയില്ല. പിന്നെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ഇടിമുളകാണ് ചേർക്കുന്നത്, അതായത് ചില്ലി ഫ്ലേക്സ്. അത് ചേർത്ത് ഉണ്ടാക്കുന്ന ഉപ്പേരി കൂട്ടാനൊക്കെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടി ഇട്ടാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ, കടച്ചക്കയ്ക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ ചില്ലി ഫ്ലേക്സും അതുപോലെ ഈ ചുവന്നുള്ളിയൊക്കെ ഇടുന്നത് കേട്ടോ. ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. തനി നാടൻ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം, അല്ലാതെ മറ്റു ഓയിലുകൾക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ചൂടായി വരുന്നുണ്ട്. ചൂടായി വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. അരിഞ്ഞിടണ്ട, ഇത് ചതച്ച് തന്നെ എടുക്കുന്നതാണ് ടേസ്റ്റ്. നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. പിന്നെ നമ്മൾ കടച്ചക്ക വേവിക്കുന്ന സമയത്ത് ആ വെള്ളം വറ്റുന്നതിന് മുന്നേ തന്നെ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ സമയത്ത് ഇടണേ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിൽ കറക്റ്റ് പിടിക്കില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില എന്തോരം വേണമെങ്കിലും ഇടാം, ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇട്ടു, അത്രയേ ഉള്ളൂ.
ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ആണ് ഇടുന്നത്. ചെറിയ ടീസ്പൂണിൽ രണ്ട് ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടുക. പിന്നെ മുളകിൻ്റെ എരിവും, ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്.
ഇപ്പോൾ ആ ചില്ലി ഫ്ലേക്സ് ഇട്ടതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇടാം. ഒട്ടും വെള്ളമില്ല, വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വറ്റിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുന്നേ തന്നെ അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് കറക്റ്റായിട്ട് ഇടണം എന്ന്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ആ വേവിക്കുന്ന സമയത്ത് തന്നെ ഉപ്പിടണം. ഇനി നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് കറക്റ്റായിട്ട് പിടിക്കില്ല, അവിടെ ഇവിടെ ആയിട്ട് കിടക്കും. അതുകൊണ്ടാണ് പിന്നെ ചില്ലി ഫ്ലേക്സ് ഇടുമ്പോൾ നമുക്ക് അത്ര അധികം കളറൊന്നും ഉണ്ടാവില്ല കറിക്ക്. അതിന് മുളക് പൊടി തന്നെ ഇടണം. ചില്ലി ഫ്ലേക്സ് ആകുമ്പോൾ കളർ ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വേണമെങ്കിൽ അടച്ചു വയ്ക്കാം. ഞാൻ അടച്ചു വയ്ക്കുന്നില്ല, ഒട്ടും വെള്ളമില്ലാത്ത കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടി കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഞാൻ അടച്ചു വയ്ക്കുന്നില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇങ്ങനെയുള്ള കറികളൊക്കെ ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാറില്ല, കൂടുതലും ഒരു കട്ടൻ്റെ കൂടെയാണ്. ഒരു ഇച്ചിരി മധുരം കൂട്ടിയിട്ടിട്ട് അങ്ങനെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിലും അല്ലെങ്കിൽ നല്ലതാണെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കടച്ചക്ക ഉപ്പേരി. ഇത് വളരെ സിമ്പിളല്ലേ? തൃശ്ശൂർ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. വേറെ വല്ലയിടത്തും ഇതുപോലെ വെക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് വെക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണേ.